അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ദീനുൽ ഇസ്ലാം നമുക്കെത്തിച്ചു നൽകിയ സ്വഹാബത്തിനോട് ഒട്ടേറെ കടമകളും കടപ്പാടുകളും വിശ്വാസികൾക്കുണ്ട്. അവരെ സ്നേഹിക്കണം, അവരെ പിൻപറ്റണം. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, കാന സലഫു യുഅല്ലിമൂന ഔലാദഹും ഹുബ്ബ അബീ ബക്രിൻ വ ഉമർ കമാ യുഅല്ലിമൂന സൂറത മിനൽ ഖുർആൻ. സച്ചരിതരായ മുൻഗാമികൾ അവരുടെ മക്കളെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയുമെല്ലാം സ്നേഹിക്കണമെന്നത് വിശുദ്ധ ഖുർആനിലെ ഒരു അദ്ധ്യായം പഠിപ്പിക്കുന്ന പോലെ അവർ പഠിപ്പിക്കുമായിരുന്നു എന്നാണ്. സ്വഹാബത്തിനെ സ്നേഹിക്കുക എന്നത് ഈമാനിൻ്റെ അടയാളമായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ, ഈമാനിൻ്റെ അടയാളമാണ് അൻസാറുകളെ സ്നേഹിക്കുക എന്നും, വ ആയത്തുൻ നിഫാഖി ബുഅ്ദുൽ അൻസാർ, അൻസാറുകളായ സ്വഹാബത്തിനെ വെറുക്കുക എന്നത് നിഫാഖിൻ്റെ അടയാളമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണുവാൻ സാധിക്കും. അവരെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വിശ്വാസികളുടെ പ്രാർത്ഥന, അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും വിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു കൊടുക്കണമേ. സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സുകളിൽ യാതൊരു നിലക്കുള്ള വിദ്വേഷവും നീ ഉണ്ടാക്കരുതേ. ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും നീ ഏറെ ദയയുള്ളവനും കരുണാനിധിയുമാകുന്നു എന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമ്മെ വിശ്വാസികളുടെ പ്രാർത്ഥനയായി പഠിപ്പിക്കുകയാണ്. സ്വഹാബത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തർദിയത്ത് ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ടവരാണവർ. അവർക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കണം. അതുപോലെ അവർക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം ഒന്നും അനാവശ്യമായി നമ്മൾ കൈകടത്താൻ പാടുള്ളതല്ല. മറിച്ച് അതെല്ലാം അവരുടെ ഇജ്തിഹാദാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു നിലപാടാണ് നമ്മൾ അവിടെ സ്വീകരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്നതിനെ, അവരെ ചീത്ത പറയുന്നതിനെ ശക്തമായി വിലക്കിയിട്ടുണ്ട്. അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാം, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബത്തിനെ ചീത്ത പറയരുത്. ഫവല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അള്ളാഹു തന്നെ സത്യം. ലൗ അന്ന അഹദകും അൻഫഖ മിസ്ല ഉഹദിൻ ദഹബ മാ അദ്റക മുദ്ദ അഹദിഹിം വലാ നസീഫഹു. നിങ്ങളിലൊരാൾ അവർ ഉഹുദ് മലയോളം സ്വർണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരു കൈക്കുമ്പിൾ ദാനധർമ്മത്തിൻ്റെ അത്ര പോലും അല്ലെങ്കിൽ അതിൻ്റെ പകുതി പോലും എത്തുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മുൻഗാമികളെല്ലാം സ്വഹാബത്തിനെ ചീത്ത പറയുന്ന, അവരെ ആക്ഷേപിക്കുന്നവരെ വളരെ ഗൗരവത്തിൽ തന്നെയാണ് അത്തരക്കാരെ അവർ നോക്കിക്കണ്ടിട്ടുള്ളത്. മഹാനായ അബൂ സുറഅ അർ-റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്നതായി നീ കണ്ടാൽ ഫഅലം, നീ അറിയണം, അന്നഹു സിന്ദീഖുൻ, അവൻ ഒരു നിരീശ്വര നിർമ്മത വിശ്വാസിയാണ് എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം എന്ന് അദ്ദേഹം പറയുകയാണ്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, അൽ ഖദ്ഹു ഫീഹിം ഖദ്ഹുൻ ഫിൽ ഖുർആനി വസ്സുന്ന. സ്വഹാബത്തിനെ ആക്ഷേപിക്കുക, അവരിൽ ന്യൂനതയും കുറവുകളും പറയുക എന്നത് വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞതായി കാണാം, വമൻ തനഖസ അഹദൻ മിൻ അസ്ഹാബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും സഹാബത്തിലെ ഏതെങ്കിലും ഒരു സഹാബിയെ ചെറുതാക്കുകയാണ്, ഔ അബ്ഗദഹു ലിഹദസിൻ കാന മിൻഹു, അല്ലെങ്കിൽ ആ സഹാബിയുടെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം കാരണത്താൽ ആ സ്വഹാബിയെ വെറുക്കുന്നു, ഔ ദക്കറ മസാവി അഹു, അല്ലെങ്കിൽ ആ സ്വഹാബിയുടെ ഏതെങ്കിലും ഒരു കുറ്റമോ കുറവോ അവൻ പറയുന്നു എങ്കിൽ ഫഹുവ മുബ്തദിഉൻ, അവൻ മുബ്തദിആണ്, ബിദ്അത്തുകാരനാണ് എന്ന് നീ മനസ്സിലാക്കുക എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കാണാം. അതുകൊണ്ട് സഹാബത്തിനോടുള്ള കടമകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.